മാറ്റണ തേങ്ങ പെറുക്കലാണ്. ഞാനും അമ്മയും പിള്ളേരും എല്ലാവരും കൂടിയുള്ള തേങ്ങ പെറുക്കലല്ലേ മേ?
അതെ.
ചേട്ടായി കൊണ്ടിടും, ഞങ്ങൾ പെറുക്കും.
തിരക്കും.
ഇടയ്ക്ക് രണ്ടു കൊട്ട ഞാനും കൊണ്ടുപോകും. അങ്ങനത്തെ രാവിലെ തുടങ്ങിയ പരിപാടി. രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ട് പിന്നെ കയറി നോക്കാനേ സമയം കിട്ടിയിട്ടില്ല. നല്ല ചൂടല്ലേ. ഉച്ചയ്ക്ക് ഞങ്ങൾ റെസ്റ്റ് എടുത്തല്ലേ മേ?
ഉം, ഇട്, ഇട്, ഇട്.
കുട്ടൻ രാവിലെ കണ്ടോ, അവന് തേങ്ങ രാവിലേക്ക് അവൻ ഓരോന്നോരോന്ന് എടുത്തോണ്ട് പോയി. അപ്പൊ അവന് മടുത്തു. പിന്നെ അവൻ ഞങ്ങൾ പെറക്കുന്നിടത്ത് നമ്മൾ അലമ്പാക്കലല്ലേ മേ? അവന് കളി ഇതമ്മേ ഒരു പൊങ്ങുണ്ട്.
ഉം.
ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ എന്റെ പെറക്കലിന്റെ മീതിയാ. ഇത് പോസ്റ്റ് ചെയ്യുന്നല്ലേ നമുക്ക്?
അതെ.
പൊങ്ങ് വേണം നിനക്കും തരാം കേട്ടോ. ഇത് സാധാരണ തേങ്ങ പൊതിക്കുന്ന പോലെ നമുക്ക് പൊതിക്കാൻ പാടാ. എന്നാന്ന് വെച്ചാൽ ഫുള്ള് ചെതുക്കിച്ച് പോയിട്ടുണ്ടാവും. പണ്ട് പാരയൊന്നും ഇല്ലാത്തപ്പം ഞാൻ ഇതുപോലെ തേങ്ങ പൊതിച്ചുകൊണ്ടിരുന്നത്. ഇത് കണ്ടോ ഇങ്ങനെ വീട്ടിൽ പപ്പയായിരുന്നു കുഞ്ഞിലെ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ തേങ്ങ പൊതിച്ചിരുന്നത്. പിന്നെ ഞങ്ങൾ ഇച്ചിരി വലുതായപ്പോൾ പപ്പ പൊതിക്കുന്നുണ്ട്. ഇത് വാക്കത്തി വെച്ച് ഇങ്ങനെ പൊതിക്കാൻ തുടങ്ങി. കാണുന്നവർക്ക് പേടിയാവും കയ്യൊക്കെ കൊള്ളുന്നു. പക്ഷെ നമ്മളിതിങ്ങനെ സ്ഥിരം ചെയ്യുന്നതുകൊണ്ട് കയ്യെ കൊള്ളത്തില്ല. നമുക്കേ പൊങ്ങ് പൊട്ടാതെ കിട്ടുമോന്ന് നോക്കാം അല്ലേടോ? ക്യാമറമാൻതി എന്താ ഒരു ഉഷാറില്ലാത്ത മടുത്തോ? അതെ നമ്മുടെ പൊങ്ങ്. അമ്മ ഞാനിവിടെ ഇരിപ്പുണ്ട്, എന്റെ മേത്ത് വീടല്ലേ.
അയ്യോ.
എല്ലാരും വന്നു, എല്ലാരും എല്ലാ ടീമും വന്നു. നോക്കാവേ, എൻ്റെ ആവേശത്തിനും എൻ്റെ സ്പീഡിനും പൊട്ടാതെ കിട്ടല് ചുരുക്കമാണ്. എനിക്ക് അത്ര പതുക്കെ പതുക്കെ ഒരു പരിപാടി അറിയത്തില്ല. ഞാൻ പറഞ്ഞില്ലേ തിരക്ക് കുറച്ച് കൂടുതലാണ് എനിക്ക് എല്ലാത്തിനുമേ. എനിക്കിങ്ങനെ അയ്യാ മയ്യാ ഇങ്ങനെ ചത്തേ ചതുങ്ങിയുള്ള പരിപാടിയേ എനിക്കിഷ്ടമില്ല. ഫാസ്റ്റ് ഫാസ്റ്റ് ആളാണ് ഞാൻ എല്ലാത്തിനും. കണ്ടോ അടിപൊളി. കയ്യാലെ കത്തിയാലൊക്കെ ഇച്ചിരി ചെളി കാണും, അതൊന്നും കുഴപ്പമില്ല, നമ്മുടെ പറമ്പായതുകൊണ്ട് കേട്ടോ.
ഉം. ഉം.
എന്നാ നിന്റെ കൊതി എനിക്ക് കിട്ടുവാടോ. അമ്മ ഇന്നാ പങ്ങ വാ കുട്ടാ ഇന്നാടാ.
ഉം, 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 ഉം.
എന്നാ
ഇല്ല, ഞാൻ കളിക്കുന്നു.
എന്നാ കുട്ടനെ, നിനക്ക് വല്ലാത്ത തിരക്കാണല്ലോ. നിങ്ങളുടെ നാട്ടിൽ ഇതുപോലത്തെ കൊട്ടയുണ്ടോ? പണ്ട് നമ്മൾ ചൂരലിന്റെ ഒക്കെ കൊട്ടയല്ലേ, ചൂരല് പുല്ലാന്നിയൊക്കെ വെച്ചിട്ട് കൊട്ട കിട്ടും. ഇപ്പൊ ഇതേ കൂട്ടാണ് നമ്മുടെ വല്ലക്കൊട്ട.
നമുക്ക് അങ്ങനെ കുറെ ഭാഗം ഉന്തുവണ്ടിയിലും കുറെ കാറിലും, ഞാൻ പണ്ട് കാറിൽ കൊണ്ടുവന്ന് നിങ്ങൾ കണ്ടിരുന്നു, അങ്ങനെ പറ്റും. ഈ ഭാഗത്ത് കാറിനകത്തൊന്നും കയറ്റി കൊണ്ടുവരാൻ പറ്റാത്ത സ്ഥലമാണ്, ചുമന്നിട്ട് തന്നെ വരണം. അപ്പം ഇതില് ചേട്ടായി മുക്കാൽ ഭാഗം ചേട്ടായി കേട്ടോ ഇതിന്റെ തേങ്ങ ചുമന്നത്. ബാക്കി കുറച്ച് ഭാഗം ഞാൻ ചുമന്നു. ചേട്ടാ ഇല്ലാത്ത സമയത്ത് ഞാനും അമ്മയും കൂടിയാ. അമ്മ പൊക്കിത്തരും. അമ്മയ്ക്ക് നർസിന് പൊക്കിത്തരാൻ ബുദ്ധിമുട്ടല്ലേ, അപ്പം കുറച്ച്. എന്നാലും ഞങ്ങൾ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് ഫുള്ള് ഞാനും അമ്മയും കൂടി പെറുക്കി തീർക്കും. ഇനി ഇപ്പോഴേ എന്നാ കൊച്ചേ മുല്ലപ്പൂ അമ്മയ്ക്ക് വേർപ്പിന്റെ മണം പോട്ടെ എന്ന് ഓർത്തിട്ടല്ലേ. അപ്പം ഇനിയിപ്പോൾ എന്നാ നമ്മുടെ പരിപാടി എന്ന് ചോദിച്ചാൽ ഈ തേങ്ങയെല്ലാം പെറുക്കി കൊണ്ടുപോയിട്ടിട്ട് കുറച്ച് പൊതിച്ച് നമുക്ക് എണ്ണയാക്കണം. ഈ വേനൽക്കാലത്ത് മഴക്കാലത്തിന് വേണ്ടി കുറച്ച് എണ്ണയാക്കുന്ന പരിപാടി അടുത്തത് കേട്ടോ. നമ്മൾ തേങ്ങ പെറുക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് തേങ്ങ പൊതിക്കാനും തുടങ്ങി കേട്ടോ. അപ്പം നമുക്ക് എണ്ണയാക്കണ്ടേ. ഇത് ഫുള്ളൊന്നും എണ്ണയാക്കാനല്ല കേട്ടോ, ഇത് ബാക്കി വിൽക്കാനാണ്. ഇത് കുറച്ച് നമ്മുടെ ആവശ്യത്തിന് തേങ്ങ പൊതിക്കുന്ന ചേട്ടന്മാർ വരുമ്പോഴത്തേനും ചിലപ്പം കുറച്ച് താമസിച്ചെങ്കിലേ, ഇപ്പം നല്ല പൊരി പൊരി വെയിലല്ലേ, അപ്പോഴത്തേന് ഞാൻ കുറച്ചങ്ങ് പൊതിച്ചു വെക്കാൻ നിർത്തിയിട്ട്. നല്ല പഴുപ്പും തേങ്ങ എപ്പോഴും എണ്ണയാക്കാൻ നല്ലത്. തൊണ്ട് നമുക്ക് പോയ്ക്കാനെടുക്കാം, പോയ്ക്കാനെടുക്കാം, കത്തിക്കാനെടുക്കാം. ശരിക്കും സ്ഥിരം തേങ്ങ പൊതിക്കുന്നവരെ, ഞാനൊരു തേങ്ങ പൊതിക്കുമ്പോൾ അവർ നാല് തേങ്ങ പൊതിച്ചിട്ടുണ്ട്. അത്ര എക്സ്പീരിയൻസാ. എപ്പോഴും ഈ പാര തന്നെ കേട്ടോ നല്ലത് നമുക്ക്. ഇവിടെ തേങ്ങ പൊതിക്കുന്ന സ്ഥിരമായിട്ട് വരുന്ന ചേട്ടന്മാരെ പാരയുണ്ട്, നല്ല തിളങ്ങും, നല്ല ബ്ലേഡ് പോലെ ഇരിക്കും. നമ്മുടെ കണ്ടോ ഉപയോഗിക്കാതെ ഇതുപോലെ വല്ലപ്പോഴും ഉപയോഗിക്കുന്നതല്ലേ, നമ്മുടെ നല്ല ഇതെല്ലാം പിടിച്ചിരിക്കും. അവരെ നല്ല സൂപ്പറാണ്.